എന്ത് പണിയാണ് നമ്മുടെ ഈ ലിയോ മാർപ്പാപ്പ ചെയ്തത്? അദ്ദേഹം കൃപാസനം ജോസഫിന്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടു, അത്ര തന്നെ. കൃപാസനം ജോസഫ് ഈ ഉടമ്പടി കൊണ്ട്, മാതാവിനോടുള്ള ഉടമ്പടി എടുത്ത് എന്തോരം അത്ഭുത പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന, എത്രമാത്രം പിള്ളേർക്ക് വിദേശത്ത് ജോലി വാങ്ങി കൊടുത്തുകൊണ്ടിരുന്ന, എത്രമാത്രം കുട്ടികളെ പരീക്ഷ പാസ്സാക്കിക്കൊണ്ടിരുന്ന, ഇനി എവിടെയാണ് ആ മാതാവ്? കാരണം ഈ മാർപ്പാപ്പ പറയുന്നു മാതാവ് മധ്യസ്ഥയുമല്ല അതുപോലെ തന്നെ രക്ഷകയുമല്ല സഭയുടേന്ന്. അപ്പം ഇനി എന്ത് പറഞ്ഞ് കൃപാസനം ജോസഫ് മാതാവിന്റെ മധ്യസ്ഥം അപേക്ഷിക്കും? ഇനി അദ്ദേഹം എങ്ങനെ രോഗശാന്തി കൊടുക്കും, എങ്ങനെ പിള്ളേരെ പഠിപ്പിക്കും, എങ്ങനെ പിള്ളേർക്ക് ജോലി മേടിച്ചു കൊടുക്കും, എങ്ങനെ ജനങ്ങളുടെ കടം വീട്ടും, എങ്ങനെ ജനങ്ങൾക്ക് വീട് മേടിച്ചു കൊടുക്കും? ഇങ്ങനെ വല്ല ചിന്തയും ഈ ലിയോ മാർപ്പാപ്പയ്ക്കുണ്ടോ? അതാ ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം തന്നെ ഒരു മാസം മുമ്പ് അവിടെ എന്തായിരുന്നു നടന്നത്? കൃപാസനം ജോസഫിന്റെ ആസ്ഥാനത്ത് ധ്യാനകേന്ദ്രത്തിൽ വൻ എന്നതിന്റെ പേര് ഞാൻ പറഞ്ഞു, വൻ ജപമാല റാലിയായിരുന്നു. പറയുന്നതനുസരിച്ച് 1.5 ലക്ഷം ഭക്തജനങ്ങളാണ് അവിടെ കൂടിയത് മാതാവിനോടുള്ള മധ്യസ്ഥം യാചിക്കുവാൻ. സഭയുടെ രക്ഷകയും മധ്യസ്ഥയുമായ മാതാവിന്റെ അനുഗ്രഹം, മാതാവിന് നന്ദി പറയാൻ ഈ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് എല്ലാ സഹായവും, സാമ്പത്തികവും ലൗകികവും ആത്മീയവുമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത മാതാവിന് നന്ദി പറയുവാനായിട്ട് അവരെത്തി. ഇപ്പോൾ ഒക്കെ പാഴായി പോയില്ലേ? ഇനി എന്തു പറഞ്ഞ് ഈ കൃപാസനം ജോസഫ് ഈ ബിസിനസ് അവിടെ നടത്തും? എങ്ങനെ അദ്ദേഹം 10 പൈസ ഉണ്ടാക്കും? ഈ അത്ഭുതം സംഭവിച്ചവരുടെ അത്ഭുതം ഇനി നിലനിൽക്കുമോ? മാതാവിന്റെ മധ്യസ്ഥതയാൽ ഓസ്ട്രേലിയയ്ക്കും UK-യിലേക്കുമൊക്കെ പോയ നഴ്സുമാരുടെ ജോലി നഷ്ടപ്പെടുമോ? അല്ലെങ്കിൽ മാതാവ് കൈപിടിച്ച് പാസ്സാക്കി കൊടുത്ത പരീക്ഷകൾ വീണ്ടും റീ ഇവാലുവേറ്റ് ചെയ്ത് അത് പരീക്ഷാഫലം പിൻവലിക്കപ്പെടുമോ? അപ്പോൾ മാതാവിന്റെ മധ്യസ്ഥതയാൽ അനുഗ്രഹം പ്രാപിച്ച സർവരും ഇപ്പോൾ ചിന്താക്കുഴപ്പത്തിലാണ്. അവരെല്ലാം ഭയചകിതരായിട്ടിരിക്കുകയാണ്. അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ പാഴായി പിൻവലിക്കപ്പെടുമോ എന്നുള്ളത്. പക്ഷേ കൃപാസനം ജോസഫ് പറയുന്നത് ഞാൻ കേട്ടതാണ്, പോപ്പ് വത്തിക്കാനിലിരുന്ന് അതൊക്കെ പറയും, പക്ഷേ ആലപ്പുഴയിലെ ഗ്രൗണ്ട് റിയാലിറ്റി മാർപ്പാപ്പയ്ക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് പറയുന്നത്. ഗ്രൗണ്ട് റിയാലിറ്റി. അങ്ങനെ മാതാവ് മധ്യസ്ഥതയല്ല അല്ലെങ്കിൽ രക്ഷകയല്ല എന്ന് പോപ്പ് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? ഇവിടെ ഈ കൃപാസനത്തിൽ അതൊക്കെ നടക്കുന്നു. അത്ഭുതങ്ങൾ ഡസൻ കണക്കിന് നടക്കുന്നു. നൂറുകണക്കിന് വീടുകളിൽ അത്ഭുതം നടക്കുന്നു മാതാവിന്റെ മധ്യസ്ഥതയാൽ.
അങ്ങനെ നൂറ് നൂറ് ജനങ്ങൾ, പുരുഷന്മാരും സ്ത്രീകളും അവിടെ വന്ന് സാക്ഷ്യം പറയുന്നു. അവരുടെ സാക്ഷ്യത്തിനും ഒരു വിലയില്ലേ? അപ്പോൾ ഏതായാലും ഈ ക്രൈസ്തവ സമൂഹത്തിന്, അറ്റ്ലീസ്റ്റ് ആലപ്പുഴയിലെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് പോപ്പ് ലിയോ ചെയ്ത വലിയൊരു ഡിസ്സർവീസാണ് ഇത്, ഈ പ്രഖ്യാപനം എന്ന് കൃപാസനം ജോസഫ് അഭിപ്രായപ്പെടുന്നു. മാതാവ് മധ്യസ്ഥയുമല്ല, രക്ഷകയുമല്ല. പിന്നെ ആരാണ് മാതാവ്? ജസ്റ്റ് യേശുവിൻ്റെ മാതാവ്, യേശുവിൻ്റെ അമ്മ, അത്രയേ ഉള്ളോ? എനിവേ, ജനങ്ങൾ ഇത്രയും പ്രാർത്ഥിച്ചത് ഒക്കെ പാഴായിപ്പോയി. ജനങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം ഒക്കെ വെറുതെ ആയിപ്പോയി. അതെല്ലാം വോയിഡ്, അസാധുവായിപ്പോയി. മാതാവ് കൊടുത്ത ലക്ഷക്കണക്കിന് അത്ഭുതങ്ങളും എഴുതി പരിപ്പിപ്പും എന്തോ ഒരു സ്ത്രീ ജനങ്ങളെയാണ്, എന്തോ ഒരു പെൺപിള്ളേരെയാണ് കൃപാസനം മാതാവ് വിദേശത്തേക്ക് വിട്ടത്. എന്തോ ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥിനികളെയാണ് മാതാവ് സ്വന്തം കൈ പിടിച്ച് എഴുതി പാസ്സാക്കിയത്. എന്തോരം പേർക്ക് മാതാവ് വീട് വെച്ചു കൊടുത്തു. എന്തോരം പേരുടെ രോഗം മാറ്റി, എന്തോരം പേരുടെ കടം വീട്ടി. ഇതെല്ലാം വെറുതെയായിപ്പോയി എന്ന് തോന്നുന്നു മാർപ്പാപ്പയുടെ ഈ ഒരൊറ്റ പ്രഖ്യാപനം കൊണ്ട്. Thank you very much.